എനിക്ക് സ്ട്രൈക്കാണ്, ഹെവി സ്ട്രൈക്ക് കിട്ടിയതാണ്. ഒരു വട്ടം വിട്ടു പോയിട്ട് രണ്ടാമത് വീണ്ടും അടിച്ചു പിന്നാലെ വന്നിട്ട്. കിടുക്ക് സ്ട്രൈക്ക് ആയിരുന്നു കേട്ടോ, രക്ഷ ഉണ്ടായിരുന്നില്ല. എനിക്ക് സ്ട്രൈക്കാണ്, ഹെവി സ്ട്രൈക്ക് കിട്ടിയതാണ്. Come on Janesh, come on. Heavy strike കിട്ടിയത്. ഒരു വട്ടം വിട്ടു പോയിട്ട് രണ്ടാമത് വീണ്ടും അടിച്ചു പിന്നാലെ വന്നിട്ട്.
പോയി പിന്നെ രണ്ടാമത്.
ആ രണ്ടാമത് അടിച്ച്.
ട്യൂണുണ്ടല്ലോ.
ആ 40-ന്റെ ജിഗ് ത്രിപിൾ ഹുക്ക് വി വോക്കിന്റെ കുഴപ്പമില്ല. Heavy heavy heavy. Come on, come on. Yes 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 yes.
ട്യൂണല്ലേ?
Tuna ട്യൂണല്ലേ Q അടീന്നടിച്ചതാ, രക്ഷയില്ല. Heavy heavy heavy. Come on Janesh. കിടുക്ക് സ്ട്രൈക്ക് ആയിരുന്നു കേട്ടോ, രക്ഷ ഉണ്ടായിരുന്നില്ല. ഹെവി സ്ട്രൈക്ക് ആയിരുന്നു. യെസ്. കേറി കിട്ടിയാൽ മതിയായിരുന്നു. ഒറ്റ പോക്ക, എന്താവെന്ന് അറിയില്ലട്ടാ.
വറ്റ.
ഏ
ഈ വറ്റ.
ക്യൂനാവുള്ളോ? ക്യൂൻ അവ അറിയില്ല, പൊന്തണ്ടേ.
എന്താ സാധനം?
വിട്ടിട്ട് പിന്നാലെ വന്ന് അടിച്ചല്ലേ ഒരു വട്ടം വിട്ട് അത് കഴിഞ്ഞ് വീണ്ടും പിന്നാലെ വന്ന് ചാമ്പിയതല്ലേ അവൻ. എന്താ സാധനം അറിയില്ലല്ലോ.
ബ്ലാക്ക്
ആ
ട്യൂണും ട്യൂണും എല്ലാം
ആ ഓക്കെ, വലിയ ക്യൂ ഹെവി ക്യൂവിന് അടിയിൽ അടിക്കുന്നത് പൊന്തിന് ചാടണില്ലേ, ആണ് പ്രശ്നം. പിന്നാടത്തൊക്കെ ഹെവി ക്യൂവിന് അടിച്ചത് അടിയിൽ നിന്ന് അടിച്ച്, പക്ഷെ അത് വന്നിട്ട് ചാടിയൊന്നുമില്ല.
ക്യൂവിനെ പിടിച്ച് മടുത്തൂലേ? സ്ഥിരം വേട്ടമൃഗമാണ് ഞങ്ങളുടെ ക്യൂ. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ക്യൂവിന് വേണ്ട അത് പറയണത്. എന്താവെന്ന് അറിയില്ല. ഒരുവിധം എത്തിയിട്ടുണ്ട് സാധനം. അടിയിൽ അടിത്തട്ടീന്ന് കിട്ടിയതാണ്. കാസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ഒരു സ്ട്രൈക്ക് കിട്ടി, അത് കഴിഞ്ഞ് വിട്ട്, അത് കഴിഞ്ഞ് രണ്ടാമത് കയറിയ മുതലാണ്. അയ്യോ അയ്യോ, എന്തെങ്കിലുമൊക്കെ നടക്കുന്നു. Yes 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 yes. എന്തത് പൊന്താത്ത? ഇത് പൊന്തണില്ലല്ലോ. അവിടെ കല്ലുണ്ട് കല്ലുണ്ട് കല്ലുണ്ട്. ഓഹോ ഹോ ഹോ. ആ, എന്തോ വെള്ള കളറ് പോലെ കണ്ട്. കല്ല് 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 കല്ല്. അയ്യോ, പണി പാളി മക്കളെ, പണി പാളി. കല്ല് കല്ല് കല്ല്. Yes yes yes. പോന്ന് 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 പോന്ന്. തോരുന്നു തോരുന്നു തോരുന്നു. പൊന്തി പൊന്തി. ജീട്ടോ അറിയില്ല. ഹെവി സ്ട്രൈക്ക് ആയിരുന്നു. കളയില്ല.